ഇവിടെ വന്ന പിന്നെ മൂന്നാം മാസം ഇന്ന് എനിക്ക് എല്ലാ വിധത്തിലുള്ള തടസ്സം, മൂക്കിന് തടസ്സം മാറി.
അപ്പൊ ഇദ്ദേഹം ഷാജു.
അതെ.
ഇദ്ദേഹത്തിന് മൂക്കടപ്പ്, കൂർക്കം വലി, അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എന്തൊക്കെയായിരുന്നു വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ദശയാണ്. അത് കയറിയിട്ട് രണ്ട് കൊമ്പ് പോലെ തലയുടെ ഭാഗത്തേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ വലിയൊരു സ്ഥാപനത്തിൽ, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയൊരു സ്ഥാപനത്തിൽ നോക്കിയപ്പോൾ അവർ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, ഏജ് ഉള്ളത് കൊണ്ട് അത് പറ്റില്ല, പിന്നീട് അത് ബുദ്ധിമുട്ടാവുന്നു. അങ്ങനെ അതും ഒഴിവാക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫേസ്ബുക്കിൽ ഹെർബലി ടച്ചിൽ കാണുന്നത്.
നമ്മൾ 8-ാം മാസമാണ് മരുന്ന് കഴിച്ചു തുടങ്ങിയത്.
ഇവിടെ മൂന്നാമത്തെ മാസം, 3 മാസമായി.
ഇവിടെ വരുന്നത് 3 മാസം.
3 മാസമായി കഴിക്കുന്നത്. കൂർക്കം വലി ഉണ്ടായിരുന്നു ശക്തമായിട്ട്, ഉറങ്ങാൻ പറ്റില്ല. കിടക്കുമ്പോഴത്തേക്കും കഫം വന്നിട്ട് അടയും, മൂക്ക് അടയാൻ തുടങ്ങും. നമുക്ക് കിടക്കുമ്പോൾ എണീറ്റിരിക്കണം. പല പ്രാവശ്യമായിട്ട് കഫം തുപ്പുണ്ട്, രാത്രി ഉറക്കില്ല, അങ്ങനെയുള്ള പ്രശ്നമുണ്ടായിരുന്നു. ഇവിടെ വന്ന പിന്നെ മൂന്നാം മാസം ഇന്ന് എനിക്ക് എല്ലാ വിധത്തിലുള്ള തടസ്സം, മൂക്കിന് തടസ്സം മാറി. ആ ഹോള് ഇവിടെ വന്നപ്പോൾ അത് മാറിയിട്ട് ഹോള് ഇതിന്റെ ബെൻഡ് കാരണം എന്ന് പറഞ്ഞു. ആ ബെൻഡ് ഇപ്പൊ ഞാൻ ശാരദയില ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് അതൊഴിവായി. അല്ലെങ്കിൽ എപ്പോഴും കഫം നിറഞ്ഞിരിക്കുന്ന ഒരു തൊണ്ടയാണ് എനിക്ക്.
ഇപ്പൊ ഉറങ്ങാൻ പറ്റുന്നുണ്ട്?
ഇപ്പൊ ഉറങ്ങാൻ പറ്റുന്നുണ്ട്, എല്ലാം സുഖമായി.
സുഖമാണ്.